എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ plus one higher secondary trial allotment result പ്രസിദ്ധീകരിക്കുന്ന സമയത്ത് പല വിദ്യാർത്ഥികൾക്കുമുള്ള പ്രധാനപ്പെട്ട സംശയമായിരിക്കും, അതായത് വിദ്യാർത്ഥികളുടെ യൂസർ നെയിം അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ നമ്പർ അല്ലെങ്കിൽ പാസ്വേഡ് ഇവ കൊടുക്കുന്ന സമയത്ത് അത് invalid user name or password എന്നിങ്ങനെയുള്ള മെസ്സേജുകൾ വരുന്നത്, അതായത് ലോഗിൻ ചെയ്യാൻ സാധിക്കാതെ വരുന്നത്. അപ്പോൾ ചില വിദ്യാർത്ഥികൾക്ക് ആപ്ലിക്കേഷൻ നമ്പർ ലഭിച്ചിട്ടുണ്ടാവില്ല, ചില വിദ്യാർത്ഥികൾക്ക് പാസ്വേഡ് കിട്ടിയിട്ടുണ്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ള വിദ്യാർത്ഥികൾക്ക് എങ്ങനെയാണ് യൂസർ നെയിമും അതുപോലെ തന്നെ പാസ്വേഡും കിട്ടുക എന്നുള്ളത് വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോയിൽ സിമ്പിളായിട്ട് മനസ്സിലാക്കാവുന്നതാണ്. ആദ്യം തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഫൈനലി കൺഫേംഡ് ആണോ എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഫൈനലി കൺഫേംഡ് ആണെങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് ഒരു ആപ്ലിക്കേഷൻ്റെ പ്രിൻ്റ് ഔട്ട് നിങ്ങൾക്ക് ലഭ്യമാവുന്നത്. അപ്പോൾ ഈ ഒരു പ്രിൻ്റ് ഔട്ട് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ കൺഫേംഡ് ആണ് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാം. അപ്പോൾ ട്രയൽ അലോട്ട്മെൻറ്റ് വന്ന ശേഷം വിദ്യാർത്ഥികൾക്ക് നിങ്ങളുടെ അപേക്ഷ എഡിറ്റ് ചെയ്യാനായിട്ട് എഡിറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങളുടെ അപേക്ഷയിലെ ഏതൊരു വിവരങ്ങളും നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാനുള്ള സൗകര്യം ലഭ്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു സമയത്ത് ലോഗിൻ ചെയ്തുകൊണ്ട് വിദ്യാർത്ഥികൾക്ക് നിങ്ങളുടെ അപേക്ഷയിലെ തെറ്റായിട്ടുള്ള വിവരങ്ങളൊക്കെ തിരുത്താനായിട്ടും പുതിയ ഓപ്ഷൻസ് സ്കൂളുകൾ അതുപോലെ കോഴ്സുകൾ നൽകുന്നതിനും സാധിക്കുന്നതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് എങ്ങനെയാണ് ഈ ഒരു നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പർ അതുപോലെ തന്നെ പാസ്വേഡ് മറന്നു പോയാലോ അല്ലെങ്കിൽ ഈ ഒരു യൂസർ നെയിമും അതുപോലെ തന്നെ പാസ്വേഡ് ഇൻവാലിഡ് ആയാൽ എങ്ങനെ പാസ്വേഡ് റീസെറ്റ് ചെയ്തെടുക്കാം എന്നുള്ളത് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ വഴി സിമ്പിളായിട്ട് തന്നെ മനസ്സിലാക്കാവുന്നതാണ്. ആദ്യം തന്നെ ഇവിടെ ഈ ഒരു വെബ്സൈറ്റിൽ രണ്ട് ലിങ്കുകളാണുള്ളത്. അതായത് candidate login S W S അതുപോലെ candidate login M R S എന്ന് പറഞ്ഞുള്ള രണ്ട് ലിങ്കുകളാണുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ലോഗിൻ്റെ ആ ഒരു ആപ്ലിക്കേഷൻ നമ്പറാണ് മിസ്സായി പോയിട്ടുള്ളത് അതിന് നേരെയായിട്ടുള്ള get user name or application number M R S അതുപോലെ തന്നെ get user name or application number എന്നിങ്ങനെയുള്ള രണ്ട് ലിങ്കുകൾ കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ആദ്യം ഈ ഒരു എസ് ഡബ്ല്യു എസിൻ്റെ ലിങ്കാണ്, അതായത് ആപ്ലിക്കേഷൻ നമ്പറാണ് നിങ്ങളുടെ കയ്യിൽ ഇല്ലാത്തതെങ്കിൽ get user name or application number എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്ക് അക്ഷയയിൽ നിന്ന് ഒരു ആപ്ലിക്കേഷൻ ഫോമിൻ്റെ പ്രിൻറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൽ കൃത്യമായിട്ട് നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പർ എന്താണ് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ടാവും, അത് പ്രിൻറ്റ് ചെയ്തിട്ടുണ്ടാവും. അത് കൃത്യമായിട്ട് നോക്കിയിട്ട് ആപ്ലിക്കേഷൻ നമ്പർ മനസ്സിലാക്കുക. അപ്പോൾ ഈ രീതിയിൽ ആപ്ലിക്കേഷൻ നമ്പർ അറിയാത്ത വിദ്യാർത്ഥികൾ ആണ് ഈ ഒരു കാര്യം ചെയ്യേണ്ടതുള്ളൂ. അപ്പോൾ ആദ്യം തന്നെ get user name or application number എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അതായത് നിങ്ങൾക്ക് ഇവിടെ ലോഗിൻ ചെയ്യാനായിട്ട്, അതായത് ഇവിടെ candidate login S W S എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഈ ഒരു ലോഗിൻ ചെയ്യാൻ പറ്റാത്ത വിദ്യാർത്ഥികൾ മാത്രമാണ് ഈ ഒരു ആപ്ലിക്കേഷൻ നമ്പർ റിക്കവർ ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടതുള്ളൂ. അതുപോലെ മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിൻ്റെ ഓൾറെഡി പ്രിൻ്റ് ഔട്ട് ലഭിച്ച വിദ്യാർത്ഥികൾ മാത്രമാണ് ഈ ഒരു candidate login M R S മുഖേന ഈ ഒരു ആ ഒരു പ്രിൻ്റ് ഔട്ട് കിട്ടാത്ത വിദ്യാർത്ഥികൾ മാത്രമേ നേരത്തെ ആ ഒരു ഗെറ്റ് യൂസർ നെയിം ഓർ ആ ഒരു ആപ്ലിക്കേഷൻ നമ്പർ ഈ ഒരു എം ആർ എസ് എന്നുള്ള ലിങ്ക് വഴി ഈ ഒരു ആപ്ലിക്കേഷൻ നമ്പർ റിക്കവർ ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടതുള്ളൂ. അപ്പോൾ ഇവിടെ യൂസർ നെയിമായിട്ട് കൊടുക്കേണ്ടത് നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പറാണ്, അതുപോലെ പാസ്വേഡും അതുപോലെ നിങ്ങളുടെ ജില്ലയുമാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ഇവിടെ ആപ്ലിക്കേഷൻ നമ്പർ നിങ്ങൾക്ക് അറിയില്ല എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെയുള്ള get user name or application number എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം നിങ്ങൾ ഏത് ജില്ലയിലേക്കായിരുന്നു അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ടായിരുന്നത് ആ ഒരു ജില്ല നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഏത് ജില്ലയിലേക്കാണ് അപേക്ഷിച്ചത് ആ ഒരു ജില്ല സെലക്ട് ചെയ്ത് കൊടുക്കുക. സബ്മിറ്റ് ചെയ്യുക. സബ്മിറ്റ് ചെയ്യുന്നതോടുകൂടി അടുത്ത പേജിലേക്ക് പോകും. ഇവിടെ നിങ്ങൾ ഏത് സ്കീമാണോ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് അത്, അതുപോലെ തന്നെ നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പർ, അതുപോലെ തന്നെ month of pass, year of pass എന്നിവ ഏതാണ് സെലക്ട് ചെയ്തത് അതനുസരിച്ച് നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ date of birth, mobile number എന്നിവ രണ്ട് തവണ മൊബൈൽ നമ്പർ രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ നൽകിയിട്ടുണ്ടായിരുന്ന മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾ എങ്ങനെയാണ് അപേക്ഷിച്ചത് എന്നുള്ളത്, എങ്ങനെയാണോ സെലക്ട് ചെയ്തത്, സെൽഫാണോ സ്കൂൾ ഹെൽപ്പ് ഡെസ്ക് ആണോ അല്ലെങ്കിൽ അതർ ആണോ, ഏതാണ് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് അത് നിങ്ങൾ കൃത്യമായിട്ട് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതുപോലെ ഇവിടെ കാണുന്ന കുറച്ച് അക്ഷരങ്ങൾ അക്ഷരങ്ങൾ അക്കങ്ങൾ കാണാൻ പറ്റും. അതായത് അത് കൃത്യമായിട്ട് ആ ഒരു നമ്പേഴ്സ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്റർ ക്യാപ്ച എന്നുള്ള ഭാഗത്ത്. അതിനുശേഷം സബ്മിറ്റ് ചെയ്യുക. സബ്മിറ്റ് ചെയ്യുന്നതോടുകൂടി നിങ്ങൾക്ക് പിന്നീട് അടുത്ത പേജിൽ ഈ ഒരു നൽകിയ ഡീറ്റെയിൽസൊക്കെ കറക്റ്റ് ആണെങ്കിൽ അടുത്ത പേജിൽ സെൻഡ് ഒ ടി പി എന്നുള്ളൊരു ബട്ടൺ കാണാൻ പറ്റും. അപ്പോൾ ആ ഒരു സെൻഡ് ഒ ടി പിയിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിലേക്ക് ഒരു ഒ ടി പി വരുന്നതും, അതായത് രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ നൽകിയ മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരുന്നതും, ആ ഒരു ഒ ടി പി നിങ്ങൾ എന്റർ ചെയ്ത് കൊടുത്ത് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പർ റിക്കവർ ചെയ്ത്, അതായത് your application number എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. ഇനി നിങ്ങളുടെ ഈ ഒരു പാസ്വേഡാണ് മറന്നുപോയതെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഏതിൻ്റെ പാസ്വേഡാണ് മറന്നുപോയത്, അതായത് കാൻഡിഡേറ്റ് ലോഗിൻ എം ആർ എസിൻ്റേതാണോ അല്ലെങ്കിൽ എസ് ഡബ്ല്യു എസിൻ്റേതാണോ, ഏതാണ് മാറിപ്പോയത് അല്ലെങ്കിൽ മറന്നുപോയത് അത് നിങ്ങൾ മനസ്സിലാക്കാനായിട്ട് ഇവിടെ എസ് ഡബ്ല്യു എസ് എന്ന് പറഞ്ഞാൽ മെറിറ്റ് സീറ്റാണ്. അപ്പോൾ എല്ലാവരും അപേക്ഷിക്കുന്നത് മെറിറ്റ് സീറ്റായിരിക്കും. അപ്പോൾ just candidate login S W S എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം വിദ്യാർത്ഥികൾക്ക് ഒരു ലോഗിൻ ചെയ്യാനുള്ള പേജിലേക്ക് പോകുന്നതും ഇവിടെ നിങ്ങൾക്ക് ഫോർഗോട്ട് പാസ്വേഡ് എന്ന് ഏറ്റവും അടിയിലായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഫോർഗോട്ട് പാസ്വേഡ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഈ ഒരു പേജിലേക്ക് പോകുന്നതാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് application number, date of birth, mobile number, അതുപോലെ നിങ്ങൾ ഏത് ജില്ലയിലേക്കായിരുന്നു അപേക്ഷിച്ചത് ആ ഒരു ജില്ല, അതുപോലെ ഇവിടെ കാണുന്ന കുറച്ച് അതായത് നമ്പേഴ്സ് കാണാം. ജസ്റ്റ് അത് ഇവിടെ എന്റർ ക്യാപ്ച എന്നുള്ള ഭാഗത്ത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സബ്മിറ്റ് ചെയ്യുക. സബ്മിറ്റ് ചെയ്ത് ഈ ഒരു നൽകിയ ഡീറ്റെയിൽസ് ഒക്കെ കറക്റ്റ് ആണെങ്കിൽ നിങ്ങളുടെ ഫോണിലേക്ക് അവിടെ നിങ്ങൾക്ക് വെബ്സൈറ്റിൽ സെൻഡ് ഒ ടി പി എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിലേക്ക് വരുന്ന ഒ ടി പി നൽകാനുള്ള ഭാഗം വരും. അവിടെ നിങ്ങളുടെ ഒ ടി പി നൽകി സബ്മിറ്റ് ചെയ്യുക. സബ്മിറ്റ് ചെയ്യുന്നതോടുകൂടി അടുത്ത പേജിൽ നിങ്ങൾക്ക് ഇതുപോലെയാണ് കാണാൻ പറ്റുക. അതായത് നിങ്ങളുടെ പാസ്വേഡ് സെറ്റ് ചെയ്ത് കൊടുക്കാനുള്ള പേജ്. അപ്പോൾ അവിടെ നിങ്ങൾ ഈ ഒരു എട്ട് ക്യാരക്ടേഴ്സുള്ള പാസ്വേഡ് കൊടുക്കുക. എട്ട് ക്യാരക്ടേഴ്സ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ എൻ്റെ പേര് അമൽ എന്നാണെങ്കിൽ ജസ്റ്റ് ഞാൻ അമൽ എന്ന് കൊടുക്കുന്നു. അതിനോടൊപ്പം അമൽ അറ്റ് ഒന്ന് രണ്ട് മൂന്ന് ഈ ഒരു രീതിയിൽ ഞാൻ ജസ്റ്റ് ഒരു എട്ട് ക്യാരക്ടേഴ്സ്, അത് ഒന്ന് രണ്ട് മൂന്ന് നാല്, അതുപോലെ തന്നെ അഞ്ച് ആറ് ഏഴ് എട്ട്, ഈ രീതിയിൽ എട്ട് ക്യാരക്ടേഴ്സുള്ള പാസ്വേഡ് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നു. ഇതേ രീതിയിൽ ആ സെയിം പാസ്വേഡ് തന്നെ ഇവിടെ താഴെയും ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നു. അതിനുശേഷം പാസ്വേഡ് ഞാൻ ഒരു പേപ്പറിൽ കൃത്യമായിട്ട് എഴുതി വെക്കുന്നു. അതിനുശേഷം അപ്ഡേറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് അത് അപ്ഡേറ്റ് ചെയ്യുന്നു. ഇതോടുകൂടി നിങ്ങൾക്ക് പാസ്വേഡ് റീസെറ്റായിട്ട് കിട്ടുന്നതായിരിക്കും, അതായത് പുതിയ പാസ്വേഡ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡും ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു നിങ്ങളുടെ ആ ഒരു പ്രൊഫൈലിലേക്ക് ലോഗിൻ ചെയ്ത് പോകാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് എങ്ങനെയാണ് ആപ്ലിക്കേഷൻ നമ്പർ മറന്നുപോയാൽ അത് റിക്കവർ ചെയ്തെടുക്കുന്നത്, അതുപോലെ പാസ്വേഡ് മറന്നുപോയാൽ എങ്ങനെയാണ് പുതിയ പാസ്വേഡ് റീസെറ്റ് ചെയ്ത് കൊടുക്കുന്നത് എന്നിവ മനസ്സിലായിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.